ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഇത് എൻ്റെ ഒരു മിനി വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. രാവിലെ തന്നെ മക്കളെ സ്കൂളിൽ വിടാനുള്ള തിരക്കിലാണ്. അങ്ങനെ രാവിലെ ഒരു 5:30 ആകുമ്പോൾ തന്നെ എഴുന്നേറ്റ് ഇതാ അടുക്കളയിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഗ്യാസുമ്മൽ നമ്മളെ വെള്ളമൊക്കെ വെച്ച് തിളപ്പിക്കാനൊക്കെ ആയിട്ട് ഗ്യാസ് കൂട്ടിയിട്ടായിരിക്കുന്നു കേട്ടോ. അങ്ങനെ അതാ ഞാൻ ഓണാക്കിയിട്ട് വീണ്ടും അടിച്ച് തുറന്ന് അപ്പോൾ ഇന്ന് മക്കൾക്ക് സ്കൂളിലേക്ക് മീൻ കറി കൊടുക്കാമെന്ന് വിചാരിച്ചു. മീൻ കറി മീൻ പൊരിച്ചതും ഒക്കെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഇതാ മീൻ തന്നെ ഇന്നലെ തന്നെ വൃത്തിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു. വെള്ളം ഒഴിച്ച് വെച്ചാൽ ഫ്രഷായിട്ടിരിക്കും. അപ്പോൾ അങ്ങനെ തന്നെ വെച്ച്. അങ്ങനെ നമ്മൾ ഐസൊക്കെ അതാ കളഞ്ഞിട്ട് കഴുകി വെക്കണം കേട്ടോ. അപ്പോൾ അത് കറി വെക്കണം. കുറച്ച് സാധനങ്ങൾ കുക്കിങ്ങിനായിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാണ്ടായിരുന്നു. അതൊക്കെ ഞാൻ എടുത്ത് ഒന്നിച്ച് തന്നെ എടുത്താൽ എപ്പോഴെപ്പോഴും തുറക്കണ്ടല്ലോ. അപ്പോൾ അതൊക്കെ എടുത്ത് ഞാൻ എന്താ സ്ലാവുമ്മ വെച്ച് പിന്നെ മീൻ പൊരിക്കാനുള്ളത് കുറച്ച് കുറച്ച് തന്നെ പൊരിക്കുന്നുള്ളൂ കേട്ടോ. അത് മാറ്റി വെച്ച് അതിലിത്ര മസാല ഒക്കെ ഇട്ട് മുളകും പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് കുഴച്ച് വെച്ച് കുറച്ച് ഒരു 10 മിനിറ്റ് വെക്കുന്നുള്ളൂ. നമുക്ക് പെട്ടെന്ന് തന്നെ വേണമല്ലോ. 8 മണി ആകുമ്പോഴത്തേനും അവൻ്റെ വണ്ടി വരും. അപ്പോൾ അപ്പോഴേക്കും നമുക്ക് സംഭവങ്ങളൊക്കെ റെഡിയാവണം. 7 മണിയാകുമ്പോഴത്തേനും എൻ്റെ എല്ലാ സംഭവങ്ങളും റെഡിയായി ഞാൻ പാത്രത്തിലാക്കി ചോറും സ്നാക്സും എല്ലാം പാത്രത്തിലാക്കി വെക്കും. അപ്പോൾ അത് കഴിഞ്ഞ് 7 മണിക്ക് മോനെ പോയി വിളിക്കും. 8 മണി ആകുമ്പോഴത്തേനും അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം. അവനെ റെഡിയാക്കിയിട്ട് റോട്ടിൽ കൊണ്ടാക്കി കൊടുക്കണം.
അപ്പോഴേക്കും ഇതാ നമ്മുടെ ചോറൊക്കെ റെഡിയായി. മക്കൾക്ക് കൊടുത്തു വിടാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയായിട്ടുണ്ട്. അത് ഞാൻ ഊറ്റിയെടുത്തിട്ട് വെക്കുകയാണ്. പിന്നെ കറിക്കുള്ള അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് തേങ്ങയൊക്കെ ഇട്ട്, ഒന്നും ഞാൻ പറയുന്നൊന്നുമില്ല, എന്താ വെച്ചാൽ ഇന്ന് നമ്മൾ ചെയ്യുന്നത് തന്നെയല്ലോ. തേങ്ങ ഒക്കെ എടുത്തിട്ട് പിന്നെ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളകും പൊടിയും എല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് ചടിച്ചിട്ട് നമ്മൾ ചൂരായ കാരണം ഒപ്പം തന്നെ മീനും ഇട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ റെഡിയാവും. നിങ്ങൾ ഈ കറി വെക്കുമ്പോൾ ഉലുവ ചേർക്കാത്തവർ ഒരു സ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു സ്പൂണ് വേണ്ട, അര സ്പൂണ് മതി. പച്ച ഉലുവ ആയാലും കുഴപ്പമില്ല, വറുത്ത് പൊടിച്ചതായാലും കുഴപ്പമില്ല. അത് നമ്മുടെ വയറിനൊക്കെ നല്ലതാണ് അങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ അരപ്പൊക്കെ തയ്യാറായി. മൺചട്ടിയിലാണ് വെക്കുന്നത് കേട്ടോ. അപ്പം മൺചട്ടിയിലേക്ക് അതൊഴിച്ചിട്ട് തക്കാളിയും പിന്നെ പച്ചമുളകും കറിവേപ്പിലയും ഉപ്പും പുളിയൊക്കെ കൂടെ പിഴിഞ്ഞൊഴിച്ച് ഇനി അത് അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചെടുക്കണം. പിന്നെ അതാണ് അടുത്ത പരിപാടി.
എണീറ്റ പാടെ കൊച്ചുങ്ങൾക്കുള്ള കൊണ്ടുപോകാനുള്ള വെള്ളം തിളപ്പിച്ച് വിടും കേട്ടോ. അതാണ് ഞാനിപ്പം മാറ്റി വെച്ചത്. എന്താ വെച്ചാൽ അവരെ കുപ്പിയിലൊക്കെ ഒഴിക്കുമ്പോഴത്തേന് ഒരുവിധം തണുക്കണമല്ലോ. നല്ല തണുപ്പില്ലെങ്കിലും ഒന്ന് ചൂടാറണമല്ലോ. അപ്പോൾ അതിന് എണീറ്റ പാടെ അതാണ് ആദ്യം അടുപ്പത്ത് വെക്കുന്നത്. അതും വെക്കും, ഒരു അടുപ്പിൽ ചോറും വെക്കും. അതിന് ശേഷമാണ് മറ്റുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞാനതിൽ എല്ലാ വീഡിയോയിലും ഞാനങ്ങനെ പറയാറില്ല, ചെയ്യുമെന്ന് വിചാരിക്കുന്നു, അതുകൊണ്ട് പറയാറില്ല. പക്ഷേ ലൈക്കൊക്കെ കുറവാണ്, കാണുന്നുണ്ട്. നമ്മുടെ ഇപ്പോൾ പുതിയൊരു ചാനലാണല്ലോ, അപ്പോൾ അതിനനുസരിച്ച് ഇങ്ങനെ കണ്ടു വരുന്നുണ്ട്. പക്ഷേ ആരും ലൈക്കൊക്കെ ഇത്തിരി കുറവാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും തുടക്കത്തിലേ ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. പിന്നെ വല്ല പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ അറിയിക്കാം. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലോ അല്ലെങ്കിൽ ശരിയാണെങ്കിലോ തെറ്റാണെങ്കിലോ എന്തും എന്നോട് തുറന്ന് പറയണതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അത് പറയാം. അങ്ങനെ നമ്മളെ മീൻ പൊരിക്കലും കഴിഞ്ഞു. പിന്നെ മക്കളുടെ സ്കൂളിൽ കൊണ്ടുപോകാനുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്.
പിന്നെ എനിക്കും മക്കൾക്കായിട്ട് കുറച്ച് കട്ടൻ ചായ ഇടുകയാണ് കേട്ടോ. അപ്പോൾ പാല് അവർക്ക് ഹോർലിക്സാണ് കൊടുക്കുന്നത്. പക്ഷേ അന്ന് പാലൊഴിച്ചോട് കൂടെ അത് പിരിഞ്ഞു പോയി. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പിന്നെ കട്ടൻ ചായ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് സ്നാക്സായിട്ട് ബേക്കറി ഐറ്റംസ് ഒന്നും കൊടുക്കുന്നില്ല. തണ്ണിമത്തനുണ്ടായിരുന്നു, അപ്പോൾ അത് കൊടുക്കാമെന്ന് വെച്ചു. അപ്പോൾ രണ്ടാളോടും ചോദിച്ചപ്പോൾ രണ്ടാളും പറഞ്ഞ് തണ്ണിമത്തൻ മതി, കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞപ്പോൾ സ്കൂളിലേക്കല്ലേ, അപ്പോൾ നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് വെച്ച് കൊടുക്കണമല്ലോ. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് റെഡിയാക്കിയിട്ട് വെക്കുകയാണ്. അപ്പോൾ അവർക്ക് ഫ്രൂട്ട്സ് ആയാലും നല്ല സന്തോഷമാണ്. അവർക്ക് ബേക്കറി വേണം എന്ന് നിർബന്ധമില്ല. ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ ഫ്രൂട്ട്സ് മതി, ഒന്നുമില്ലെങ്കിൽ നമ്മൾ ബേക്കറി തന്നെ വെച്ച് കൊടുക്കും. അങ്ങനെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തിടാണ്. അപ്പോൾ ഇന്ന് അവർക്ക് തോരനൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ മീൻ പൊരിച്ചതും മീൻ കറി വെച്ചതാണ്. അപ്പോൾ അത് കാരണം പിന്നെ അവർക്ക് തോരനും ഇതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ എളുപ്പമൊന്ന് പണികൾ കഴിഞ്ഞല്ലോ.
നടക്ക് നടക്ക്.
അതൊക്കെ ഫുള്ള് മണ്ണ് മാറ്റണം.
ഏ. ഉം. അപ്പോൾ ഒരാളെ കൊണ്ടാക്കി, ഇനി ഇതാ അടുത്ത ആളെ കൊണ്ടാക്കുന്നു. എവിടെ പോണ? എവിടെ പോണ്? നീ എവിടേക്കാണ് പോണേ? സ്കൂളിലാണോ? ഓടണ്ട, വീഴും. വാ, വണ്ടി കയറാൻ വാ. ഒരു ഗുഡ് മോർണിംഗ് പറ.